ആദിക്കുട്ടാ, ആദിക്കുട്ടന്റെ മാമ എവിടെ?
മാമൻ എനിക്ക് കാറ് ആമസോൺ ഓർഡർ ചെയ്യാൻ പോയി.
ആമസോണിന്ന് കാറാ? ഡേ, കാറിട്ടുമ്പോ നമ്മളൊക്കെ മറക്കുവോ?
മാമൻ എനിക്ക് അല്ലെങ്കിൽ ഓർമ്മയില്ലല്ലോ.
എളുഫിയനായി.
ആദിക്കുട്ട, ഒരു പ്രശ്നമുണ്ട്. അതായത് മാമനെ കാർ ഓർഡർ ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് അറിഞ്ഞ പ്രധാനമന്ത്രി ഒരു വിളംബരം നടത്തിയത്. അത് മാമൻ വായിക്കാം. ന്യൂഡൽഹി, ഇന്ന് നടന്ന പത്രസമ്മേളനത്തിൽ മേരെ പ്യാരെ ദേശവാസിയോം എന്ന് പറഞ്ഞതിന് ശേഷം കൊച്ചു പിള്ളേർക്ക് അകത്ത് കയറി ഇരുന്ന് ഓടിക്കുന്ന കാറുകൾ മേടിച്ചു കൊടുക്കുന്നത് റിസ്ക് ആണ് ഹേ എന്നും ബാക്കിലോട്ട് വലിച്ചിട്ട് വിടുന്ന കാറുകളാണ് സൂപ്പർ എന്നും പ്രധാനമന്ത്രി രേഖപ്പെടുത്തി. കൊച്ചിയിലെ കാർ ഓടിച്ച് ശീലിക്കുന്ന പിള്ളേരെ ശിങ്കിടി മുങ്കൻ പിടിച്ചോണ്ട് പോകുമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
നേരത്തെ മാമ പ്രധാനമന്ത്രി എന്നല്ലേ പറഞ്ഞത്?
അത് വായിച്ചപ്പോൾ മാറിപ്പോയത്. പക്ഷെ മന്ത്രി ഏതാണെങ്കിലും മക്കളെ പറയുന്നതിൽ പോയിന്റ് ഉണ്ടെങ്കിൽ നമ്മളത് എടുക്കണം.
എന്റെ പൊന്നു മാമ, എനിക്ക് കാറൊന്നും വേണ്ട. ഓരോന്ന് കള്ളത്തരമായിട്ട് വന്നേക്കും.
എടാ, എന്തോന്നാ ഇത്?
അളിയെ പൈസ വേണ്ടേ അളിയ അവൻ ഇതൊക്കെ മേടിച്ചു കൊടുക്കാൻ? സത്യം പറഞ്ഞാൽ ബാക്കിലോട്ട് വലിച്ചിട്ട് വിടുന്ന കാർ മേടിക്കാനുള്ള പൈസ പോലും എൻ്റെ അടുത്തില്ല.
ദൂരാ ചെറുക്കൻ വീണ്ടും വരുന്നു.
ഈ 10 രൂപ വെച്ചല്ലെങ്കിൽ എനിക്കാണ് നാണക്കേട്.
ഒരു ചായ മേടിച്ച് രണ്ടും കൂടെ ലവ് സിപ്പ് അടിക്കാം അല്ലേ?
ശ്ശോ, ഇതുപോലെ വട്ടച്ചെലവിന് പൈസ തരുന്നൊരു ശേഷാരനാണ് എനിക്കില്ലാതെ പോയത്. ആ ഒരൊറ്റ കാര്യത്തിൽ എനിക്ക് നിന്നോട് അസൂയ.
കാബൂളിവാല നാടോടി.